ഗസ്സയിലെ വെടിനിർത്തലിന് പിന്നാലെ സ്വതന്ത്ര ഫലസ്തീനു വേണ്ടിയുള്ള ആവശ്യം ശക്തമാക്കി UAE. സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകേണ്ട സമയമാണിതെന്ന് UAE പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേശകൻ അൻവർ ഗർഗാഷ് പറഞ്ഞു.
വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് സമൂഹമാധ്യമമായ എക്സ് വഴി ഡോക്ടർ അൻവർ ഗർഗാഷ് വിഷയത്തിൽ UAEയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഗസയിലെ മരണങ്ങൾക്കും നശീകരണത്തിനും ഒടുവിൽ അന്ത്യമായിരിക്കുന്നു. നമുക്ക് സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിനുള്ള സമയമായി എന്നാണ് ഗർഗാഷിന്റെ കുറിപ്പ്. ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ UAE നിരന്തരം ഉന്നയിക്കുന്ന ആവശ്യമാണ് ഗർഗാഷ് ആവർത്തിച്ചത്. കഴിഞ്ഞ വർഷം ദുബൈയിൽ നടന്ന അറബ് മീഡിയ ഫോറത്തിലും ഇദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. പാശ്ചാത്യ ലോകത്ത് സ്വതന്ത്ര ഫലസ്തീനു വേണ്ടിയുള്ള ജനകീയ മാറ്റത്തിനായി നമുക്ക് കാത്തിരിക്കാനാകില്ല. വ്യക്തമായ പദ്ധതിയിലൂടെ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടണമെന്നായിരുന്നു അന്ന് ഡോക്ടർ ഗർഗാഷ് പറഞ്ഞിരുന്നത്. കിഴക്കൻ ജെറൂസലം ആസ്ഥാനമായി ഫലസ്തീൻ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടണമെന്നാണ് UNൽ UAEയുടെ പ്രഖ്യാപിത നിലപാട്. ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ അംഗത്വം ലഭിക്കുന്നതിനായി പ്രമേയം കൊണ്ടുവരാൻ മുൻകൈയെടുത്ത രാഷ്ട്രവും UAE ആണ്. യുദ്ധം ആരംഭിച്ചതു മുതൽ 2024 നവംബർ വരെ ഗസയിലേക്ക് 828 ദശലക്ഷം US ഡോളറിന്റെ സഹായമാണ് അറബ് രാഷ്ട്രം എത്തിച്ചിട്ടുള്ളത്. കരാതിർത്തി വഴി മാത്രം 30,000 ടൺ അവശ്യ വസ്തുക്കളാണ് UAE ഗസയിലെ ദുരിതബാധിതർക്കായി കൈമാറിയിട്ടുള്ളത്. Media one, Dubai.